തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചാൽ അവർ ബിജെപിയായി മാറില്ലേ എന്നും എങ്ങനെ വിശ്വസിക്കുമെന്നും പരിഹാസമുയരുകയാണിപ്പോൾ. എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രിയും പരിഹാസം ഉന്നയിച്ചു. ആദ്യം IT cell മേധാവി പോയി, ഇപ്പോൾ വേറൊരാളും പോയിരിക്കുന്നു. ഇവർ രണ്ടുപേരും കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളുടെ മക്കളാണ്. ഇവരെ തീറ്റിപ്പോറ്റിയത് ബിജെപിയിലേക്ക് അയക്കാനായിരുന്നോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഏതെല്ലാം തരത്തിലുള്ള നടപടികളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് വരുന്നത്? നമ്മുടെ കേരളം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണെന്നാണല്ലോ നമ്മളെല്ലാവരും ചിന്തിക്കുക. പക്ഷേ ഒരാളിവിടെ പരസ്യമായിട്ട് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടില്ലേ? അല്ല, എന്തൊരു വീരവാദമായിരുന്നു അത്. ഞാൻ വേണമെങ്കിൽ BJP ആവും, അതാരും ചോദ്യം ചെയ്യേണ്ടതില്ല എന്നല്ലേ ചോദിച്ചത്? അത് KPCC പ്രസിഡന്റായിരിക്കുന്ന ആളുടെ ഭാഗത്തുനിന്നല്ലേ അങ്ങനെ ചോദ്യം വന്ന് വേണമെങ്കിൽ കോൺഗ്രസ് ആകും എന്ന് BJP ആകുമെന്ന് പറഞ്ഞത്? എന്തായി ഇപ്പോൾ? IT cell secretary നേരത്തെ പോയി, ഇപ്പോൾ അതാ വേറൊരു പ്രധാനി അച്ഛൻ്റെ മോളും പോയിരിക്കുന്നു. രണ്ട് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കളാണല്ലോ ഇപ്പോൾ BJPയിലെത്തിയിട്ടുള്ളത്. ഇനി എത്ര പേരെത്താനുണ്ട്? ഏതെല്ലാം ആളുകൾ ഈ വിലപേശി ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? ആർക്കറിയാം? പല വിവരങ്ങളുമല്ലേ പുറത്തു വരുന്നത്. അത് ചിലത് BJP നേതാക്കൾ തന്നെ പറയുന്നുണ്ട്, ഇതോടുകൂടി അവസാനിക്കുന്നില്ല, ഞങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ടെന്നല്ലേ പറയുന്നത്. ആരെ വിശ്വസിക്കും? കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നയാൾ ഇന്ന് കോൺഗ്രസ്സായി നിൽക്കുന്നു, നാളെ കോൺഗ്രസ് ആയിരിക്കും എന്നതിനെന്താ ഉറപ്പ്?